ഗൈസ്, അങ്ങനെ നാളത്തെ PROMO വന്നിരിക്കുകയാണ്. നാളത്തെ PROMO ഇന്നത്തെ ടാസ്ക് കണ്ടിന്യൂ ചെയ്യുന്ന സംഭവം തന്നെയാണ്. പക്ഷേ അതിനിടയിൽ ഈ പറയുന്ന തരത്തിൽ അനീഷും പിന്നെ കുറച്ച് അവിടെ ഒരു ആ, സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു മറ്റു കണ്ടസ്റ്റൻസും തമ്മിൽ. അതിനുശേഷം നടന്ന ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് നാളെ ക്യാപ്റ്റനായിട്ടുള്ള ഷാനവാസും അക്ബറും തമ്മിൽ ഒരു കൊമ്പ് കോർക്കൽ കാണിക്കുന്നുണ്ട്. ആ ഒരു പ്രോമോയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം വളരെ രൂക്ഷമായി മാറുന്നു. അവർ തമ്മിൽ നല്ല രീതിയിൽ ഒരു ഒരസൽ ഒരയുന്ന തരത്തിലുള്ള ഒരു PROMO തന്നെയായിരുന്നു. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ അക്ബർ വേഴ്സസ് ഷാനവാസ് ഒരു ഫൈറ്റ് സീനുള്ള തുടക്കമാണോ ഇനി നാളെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും നാളെ അക്ബറും അതോടൊപ്പം തന്നെ ക്യാപ്റ്റനായിട്ടുള്ള ഷാനവാസും തമ്മിൽ വളരെ നല്ല രീതിയിൽ തന്നെ ഒരു വാക്ക് തർക്കം അവിടെ ഉണ്ടാകുന്നുണ്ട്. അത് ഏത് തരത്തിൽ ഇനി മുന്നോട്ട് പോകുമ്പോൾ മാറുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.